ഹായ്. അപ്പോൾ ഇന്നേ നമ്മളൊരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, മുട്ട വെച്ചാണ്. അപ്പോൾ മുട്ട കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. മുട്ട പൊരിക്കും, മുട്ട സ്ക്രാമ്പിൾ ചെയ്യും, മുട്ട സ്റ്റൂ ഉണ്ടാക്കും, മുട്ട റോസ്റ്റ് ഉണ്ടാക്കും, മുട്ട വറുക്കും, അല്ലേ? ഇങ്ങനെയൊക്കെ പലതും ചെയ്യും. പക്ഷേ ഇന്ന് മുട്ട കൊണ്ട് അതല്ല, വേറൊരു സംഭവമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മുരിങ്ങയ്ക്ക, ഒരു അഞ്ചാ അഞ്ചെട്ട് കഷ്ണം ഉണ്ട്. അതിങ്ങനെ രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ ദാ ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സാമാന്യം വലിപ്പത്തിലുള്ള ഒരു കിഴങ്ങ്. കിഴങ്ങിനെ നമ്മളിതാ കൊച്ചു കൊച്ചു ചതുര കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ടു. എന്നിട്ട് അതിനകത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം, അത് വേകാൻ വേണ്ട വെള്ളമൊക്കെ ഇങ്ങനെ ഇട്ട് നികക്കെ വെള്ളം ഇട്ട് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, അതിന് വേണ്ടത് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം അല്ലേ? അപ്പോൾ ഉപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് നമ്മളതിനെ ഒരു അടപ്പ് കൊണ്ട് നന്നായിട്ട് അടച്ച് ഫ്ലെയിമും കൊടുത്ത് വെക്കുകയാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മൺചട്ടിയാണ്. ഇനി നമുക്ക് അതിനെ അടച്ച് വെക്കാം, വേകാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചേക്കാം. ഓക്കെ, ഇനി വേണ്ടത് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേകുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാനൊരു ചെറിയ മുറി തേങ്ങ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തേങ്ങയുടെ കൂട്ടത്തിൽ വേണ്ടത് ഒരു രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് അതിൻ്റെ അകത്തേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ല അവിയലിന് അരയ്ക്കുന്ന പോലെ ഒത്തിരി അരയരുത്, ഒരു മീഡിയം സൈസിൽ അരിച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിപ്പം നമ്മുടെ കഷ്ണമൊക്കെ വെന്തോന്ന് നോക്കാം. അപ്പം ദാ കഷ്ണങ്ങളെല്ലാം വേകാനുള്ളതായിട്ടില്ല, നല്ല തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ഇനി ഇതിനകത്ത് ഒരു കാര്യം കൂടെ ചേർക്കണം. ഒരു ചെറിയ തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ഒരു മൂന്നാല് കഷ്ണമായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ അടച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സായി വെന്തിട്ട് വരുന്നവരെ അവിടെ ഇരിക്കട്ടെ അല്ലേ. ഇപ്പം നമ്മുടെ കഷ്ണമൊക്കെ റെഡിക്ക് വെന്ത് കാണും. ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ജാറിൽ നിന്ന് നമ്മുടെ അരപ്പ് നമ്മുടെ ഇതിലേക്ക് കഷ്ണങ്ങളുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനൊപ്പം തന്നെ നമ്മുടെ ആ ജാറ് കഴുകിയിട്ട് അതിൻ്റെ ആ ഇതുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് വെള്ളം കൂടെ ഒന്ന് കഴുകിയെടുത്ത് നമ്മുടെ ഈ ഇതിലേക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതൊരു നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഈ അരപ്പിൻ്റെ പച്ച ചൊവയൊക്കെ മാറുന്നത് വരെ നമുക്ക് അതിനെ ഒന്ന് നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് വേണ്ടതാണ്, ഇനിയാണ് നമ്മുടെ മുട്ടയുടെ ഉപയോഗം വരുന്നത്. ഇനി നമ്മൾ മുട്ട എത്ര മുട്ട വേണമെങ്കിലും ഇടാം. പക്ഷേ നമ്മുടെ കഷ്ണത്തിന് വേണ്ടി ഞാനൊരു രണ്ട് മുട്ടയാണ് വെച്ചിരിക്കുന്നത്. അത് നാലായിട്ട് രണ്ട് മുട്ട എടുത്ത് നാല് കഷ്ണമാക്കി ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം റെഡിയായിരിക്കുന്ന അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ മുട്ട ഉടഞ്ഞൊന്നും പോകരുത്. ഉടയാതെ പതുക്കെ എടുത്ത് അതെല്ലാം കൂടെ എടുത്തൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ മുട്ടയിലേക്കെല്ലാം പിടിക്കത്തക്ക വിധത്തിലൊന്ന് റെഡിയാക്കി അതിൻ്റെ ഇതിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ എന്തായി മുട്ട, ഇതിനെ വേണമെങ്കിൽ മുട്ടക്കറി, മുട്ട അവിയൽ, എന്ത് വേണമെങ്കിൽ പേര് വേണമെങ്കിൽ വിളിക്കാം. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, നല്ല ടേസ്റ്റാണ്. ഈ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഈ മുരിങ്ങക്കയുടെയും ആ കിഴങ്ങിൻ്റെയും ആ തക്കാളിയുടെയും തക്കാളിയുടെ ഒരു ചെറിയ പുളിയും എല്ലാം വരും. ഇനി വേണ്ടത് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ഒന്ന് ഇറുത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ, അടുത്തത് നമ്മൾ വെളിച്ചെണ്ണ അതിൻ്റെ ചുറ്റിനും കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. മുട്ട അവിയലെന്ന് പറയാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.